ഇനി നിങ്ങൾക്കാർക്കെങ്കിലും അറിയോ, മലയാളം നാട്ടില് അറബിയിലെ ഖുതുബ പറയൽ ഇസ്ലാം അനുവദിച്ചതല്ല, വിശുദ്ധ ഖുർആൻ എതിരാത്. കേരളക്കരയിൽ ദഅവത്ത് അറബിയിൽ നടത്തൽ ഇസ്ലാം എതിർത്ത കാര്യമാണ്. ഖുർആന്റെ വചനം പറയുന്നത് വമാ അർസൽനാ മിൻ റസൂലിൻ ഇല്ലാ ബിലിസാനി ഖൗമിഹി ലിയുബയ്യിന ലഹും ഫയുളില്ലുല്ലാഹു മൻ യശാ വയഹ്ദി മൻ യശാ. നാലാം അധ്യായം, 14-ാം അധ്യായം, സൂറത്ത് ഇബ്രാഹിം നാലാമത്തെ വചനം. എന്താ ഇതിന്റെ അർത്ഥം കേട്ടോളി. സമസ്തക്കാരൻ നിങ്ങൾക്കിത് കേൾക്കാനുള്ള ഭാഗ്യമല്ല, അതുകൊണ്ടാ പറയുന്നത്. വമാ അർസൽനാ മിൻ റസൂലിൻ, ഒരു റസൂലിനെയും നാം അയച്ചിട്ടില്ല. ഇല്ലാ ബിലിസാനി ഖൗമിഹി, ആ ജനങ്ങൾ എന്തൊരു ഭാഷക്കാരാണോ ആ ഭാഷയിലെ പ്രവാചകന്മാരെ അയക്കൂ. എന്തിന്? എന്തിന്? ലിതുബയ്യിന ലഹും, അവർക്ക് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കാൻ. കാര്യങ്ങൾ വിശദീകരിക്കണേ ജനങ്ങളെ ഭാഷയാകണോ ചങ്ങായി? വിശുദ്ധ ഖുർആന 14-ാം അധ്യായം 4-ാമത്തെ വചനം നോക്ക്. അതുകൊണ്ടാ ഈസാ നബി അരാമിക് ഭാഷ സംസാരിച്ച് മൂസാ നബി ഹീബ്രു ഭാഷയിൽ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന അള്ളാഹു അറബികൾക്ക് അറബിയിലാ പറഞ്ഞു കൊടുത്ത്. റബ്ബിശ്റഹ്ലി സദ്രി നല്ല മൂസാ നബി വരുന്നത് ഹീബ്രു ഭാഷയിലാ അത് വരുന്നത്. ഹീബ്രു ഭാഷ എന്തേ അള്ളാഹു അറബികൾക്ക് പരിചയപ്പെടുത്താത്തത്? അവർ അറബികളാണ്. ലിസാനൻ അറബിയ, വ്യക്തമായ അറബിയായിരുന്നു അവരുടെ ഭാഷ. അതുകൊണ്ട് അറബികൾക്ക് ഇംഗ്ലീഷിലെ നബി പോരാ, മലയാളി നബി പോരാ. എന്നാൽ അറിഞ്ഞോ ഈ ആയത്തിന്റെ താല്പര്യം അറിഞ്ഞോ? സെലഫുകൾ വിശദീകരിച്ചിട്ടുണ്ട്. കേരളത്തിലെങ്ങാനും ഒരു നബി വരികയാണെങ്കിൽ പ്യൂർ മലയാളമായിരിക്കും അദ്ദേഹത്തിന്റെ റോട്ടിലെ പ്രസംഗം, ഖുത്ബയും.